Barroz കഴിഞ്ഞ കുറേ വർഷങ്ങളായി മലയാള സിനിമാ പ്രേമികൾക്കിടയിലും സമൂഹ മാധ്യമങ്ങളിലെ സിനിമാ ഗ്രൂപ്പുകളിലും എല്ലാ താരങ്ങളുടെയും ആരാധകരുടെ കൂട്ടങ്ങളിലും ചർച്ചയാക്കപ്പെട്ട ചിത്രമാണ് ഇന്ന് റിലീസായിരിക്കുന്ന ബാറോസ്. ഉദ്ദേശം 40 വർഷത്തോളമായി ഇന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത് ടൈറ്റിൽ റോളിൽ എത്തിയ സിനിമയാകുന്നു ബാറോസ്. മോഹൻലാലും മമ്മൂട്ടിയും അടക്കം നിരവധി താരങ്ങളും സിനിമാ ലോകവും തന്നെ ഉറ്റുനോക്കിയ ഒരു ദിവസം എന്ന് തന്നെ ഈ ക്രിസ്മസ് ദിനത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. മോഹൻലാൽ തന്നെ ഹൈപ്പ് മനഃപൂർവ്വം കുറയ്ക്കുന്നതായി ആണ് പൊതുവെ തോന്നിയത്. കാരണം തൊട്ടു മുൻപ് വന്ന മോഹൻലാൽ നായകനായി വന്ന ചിത്രങ്ങളെപ്പോലെ അതിഭീകര ഇന്റർവ്യൂ സാധനങ്ങളോ പ്രൊമോഷൻ ടെക്നിക്കുകളോ എന്തിന് ഫാൻ ഷോകൾ പോലും ബാറോസിന് നൽകിയിട്ടില്ല എന്നതായി കാണാം. പക്ഷേ മോഹൻലാൽ എന്ന ബ്രാൻഡ് മെയിൻ ഫാക്ടറായതുകൊണ്ട് തന്നെ ചിത്രത്തിന് ഓട്ടോമാറ്റിക്കായി ഹൈപ്പും കൂടി ബുക്കിങ്ങും കൂടി. അത്തരം ഹെവി ബുക്കിങ്ങിൻ്റെ ഒരു എഫക്റ്റ് അവധി ദിവസമായ ഇന്ന് തിയേറ്ററിൽ കാണുവാൻ കഴിഞ്ഞു. 3D എഫക്റ്റും മോഹൻലാൽ എന്ന പേരും സിനിമയുടെ ബുക്കിംഗ് ടോപ്പ് ലെവലിലേക്ക് കയറി. കുടുംബങ്ങൾ മൊത്തം ആദ്യ ഷോയ്ക്കായി തിയേറ്ററുകളിലേക്ക് എത്തി എന്ന് തന്നെ പറയാം. വെളുപ്പാൻ കാലത്തുള്ള ഫാൻ ഷോകൾ ഇല്ലാത്തതിനാൽ 9-ന് ശേഷമുള്ള ഷോകൾ തങ്ങളുടെ FDFS ആക്കുവാൻ കുടുംബ പ്രേക്ഷകർ എത്തി എന്നതും കാണാം. ഇനി ചിത്രത്തിൻ്റെ കാസ്റ്റിംഗ് നോക്കിയാൽ മോഹൻലാൽ തന്നെയാണ് ഇവിടെ മെയിൻ. ബാക്കി വരുന്നവരിൽ വലിയ താരങ്ങളോ പരിചയമുള്ള താരങ്ങളോ വളരെ കുറവാണ്. ഗുരു സോമസുന്ദരം, ആന്റണി പെരുമ്പാവൂർ, കാമിയോ റോളിൽ വന്ന പ്രണവ് മോഹൻലാൽ എന്നിവരെ നമുക്ക് പരിചിതരായ താരങ്ങൾ ഉള്ളൂ. ബാക്കിയൊക്കെ വിദേശ താരങ്ങളും മറ്റുമാകുന്നു കാസ്റ്റിംഗിൽ വരുന്നത്. ബാറോസിൻ്റെ ലൊക്കേഷനും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ക്യാമറയും ഒക്കെ തുടങ്ങിയുള്ള ടെക്നിക്കൽ വശങ്ങൾ അതിഗംഭീരമായി തന്നെ അനുഭവപ്പെട്ടു. ലൊക്കേഷനുകൾ എല്ലാം തന്നെ അതിമനോഹരമായിരുന്നു. ഇൻഡോർ ആയുള്ള സെറ്റുകളും ഗോവ ലൊക്കേഷനുകളും അടിപൊളിയായിരുന്നു. അത്തരം ലൊക്കേഷനുകളും കഥാപാത്രങ്ങളുടെ കോസ്റ്റ്യൂമുകളും കൃത്യമായി വന്നപ്പോൾ പടം അടിമുടി കളർഫുൾ ആയി തന്നെ അനുഭവപ്പെട്ടു. മൊത്തത്തിൽ ബാറോസ് ഒരു കളർ ചിത്രമായി തന്നെ, ഗംഭീര കളർ ചിത്രമായി തന്നെ ഫീൽ ചെയ്തു. ഈ ലൊക്കേഷനുകളുടെയൊക്കെ അവയുടെ മനോഹാരിത ചോർന്നു പോകാതെ തന്നെ നമ്മെ ക്യാമറയിലൂടെ കാണിച്ചു എന്നതും ഹൈലൈറ്റാണ്. സിനിമയുടെ ഒഴുക്കിനു ചേർന്നുള്ള രീതിയിൽ തന്നെ പശ്ചാത്തല സംഗീതവും സെറ്റ് ചെയ്തിരുന്നു. ഇനി സിനിമയുടെ പ്രധാന ഘടകം എന്ന് പറയുന്നത് 3D effect ആയിരുന്നു. തുടക്കം മുതൽ 3Dയുടെ ഗുണങ്ങൾ പ്രേക്ഷകന് നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലാണ് ബാറോസ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ടൈറ്റിൽ വരുന്നത് സഹിതം എല്ലാ ഷോട്ടുകളും 3Dയുടെ അകമ്പടിയോടെ ഭംഗിയായി തന്നെ വന്നു എന്ന് തന്നെ പറയാം. ഇനി ചിത്രത്തിൻ്റെ കഥയിലേക്ക് നോക്കിയാൽ നൂറ്റാണ്ടുകളായി ഒരു നിധിക്ക് കാവലായി ഇരിക്കുന്ന ഭൂതത്തിൻ്റെ കഥയാണ് ചിത്രം പറയുന്നത്. ഭൂതം ഒരാളെ കാത്തിരിക്കുന്നതും കാത്തിരിപ്പ് പൂർണ്ണമാകുന്നതുമാണ് കഥയുടെ ഔട്ട്ലൈൻ എന്ന് തന്നെ പറയാം. പക്കാ ഫാന്റസി ലൈൻ.
ഭൂതത്തിന്റെ കഥാപാത്രത്തിന്റെ കൂടെ ഒരു ഗ്രാഫിക്സ് ക്യാരക്ടറും ത്രൂ ഔട്ടായി വരുന്നു. പോർച്ചുഗൽ ബേസ്ഡായ ഫ്ലാഷ് ബാക്ക് രംഗങ്ങൾ ആണ് ചിത്രത്തിനുള്ളത്. അതൊക്കെ സംവിധായകനും ടീമും ഗംഭീരമായി തന്നെ ട്രീറ്റ് ചെയ്തതായി തോന്നി. സിനിമ തുടങ്ങുമ്പോൾ തന്നെ പ്രേക്ഷകനെ ഒരു ഫാന്റസി ആയ സമാന്തര ലോകത്തേക്ക് ബാറോസ് കൂട്ടിക്കൊണ്ടു പോകുന്നു. ആ ഫാന്റസി ലോകത്തിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് ഈ ചിത്രം. അതും 3 ഡയമെൻഷൻ എഫക്റ്റുകളിലൂടെ. ഇനി സിനിമയുടെയും പ്രേക്ഷകന്റെയും കണക്ഷനെ പറ്റി നോക്കിയാൽ ഇതൊരു 360 ഡിഗ്രി കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്ത മോഹൻലാൽ ചിത്രമാണ്. എല്ലാ തരത്തിലും ഒരു കുട്ടികളുടെ സിനിമ. കുട്ടികൾക്ക് ഈ വെക്കേഷൻ സമയത്ത് 2.5 മണിക്കൂർ ആസ്വദിച്ചിരുന്ന് കാണാൻ കഴിയുന്ന ചിത്രമാണ് ബാറോസ്. അതുകൊണ്ട് തന്നെ ഇതൊരു പക്കാ ഫാമിലി എന്റർടൈനർ കൂടിയാവുന്നു. ഇൻ ഷോർട്ട്, തിയേറ്ററിൽ അനുഭവിക്കേണ്ട കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു 3D ചിത്രമാണ് ബാറോസ്. ഈ ക്രിസ്മസിന് മാർക്കോ കുട്ടികൾക്ക് കാണാൻ പറ്റാത്ത ചിത്രമാവുമ്പോൾ ബാറോസ് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള ഫാന്റസി പടമായി മാറുന്നു.